കുടജാദ്രി മലനിരകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന സൗപർണിക നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത സഞ്ചാരികൾ കുറവാണ്. വിദ്യാദേവതയെ ആരാധിക്കുന്നവരുടെയെല്ലാം ഇഷ്ടസ്ഥലമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. മൂകാംബിക ദേവിയെ നേരിൽ തൊഴാൻ കഴിയുക എന്നത് ജന്മസൗഭാഗ്യമായിട്ടാണ് ഭക്തർ കരുതുന്നത്. കൊല്ലൂരിലെ മൂകാംബിക ക്ഷേത്രത്തിൽ പ്രഭാതത്തിൽ 5 മണിക്ക് ശ്രീകോവിൽ നട തുറക്കും. അപ്പോൾ ഭക്തർ അവിടെ കാത്തുനിന്ന് ദേവിയെ ദർശിക്കണം. സ്വയംഭൂലിംഗത്തിലെ നിർമാല്യം മാറ്റി അർച്ചനയും അഭിഷേകവും നടക്കുന്ന അസുലഭ മുഹൂർത്തമാണത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനത്തിനായി പോകാൻ കഴിഞ്ഞാൽ അതൊരു മഹാഭാഗ്യമാണ്, ജീവിത സാഫല്യമാണ്. സൗപർണികയിൽ മുങ്ങിക്കുളിച്ചുള്ള ദേവീദർശനം ഒരിക്കലും മറക്കാനാകാത്ത ഒരു അനുഭൂതിയും. ശ്രീശങ്കരാചാര്യർക്ക് സരസ്വതി ദേവി നേരിട്ട് ദർശനം നൽകിയ പുണ്യഭൂമിയാണ് കൊല്ലൂർ മൂകാംബിക. വിദ്യയെയും സുകുമാര കലകളെയും ഉപാസിക്കുന്നവരുടെ തീർത്ഥാടന ഭൂമി. ഈ പുണ്യഭൂമിയിൽ ആദ്യാക്ഷരം കുറിക്കാൻ ലക്ഷക്കണക്കിന് കുരുന്നുകളാണ് ഓരോ വിജയദശമി ദിനത്തിലും എത്തിച്ചേരുന്നത്. അതിലേറ്റവും മുന്നിൽ മലയാളികളാണ്. അദ്വൈത സിദ്ധാന്താചാര്യൻ ആദിശങ്കര ഗുരുപാദരുടെ അദ്വൈത സിദ്ധാന്തത്തിന്റെ ആദ്യ പാഠം ഈ പുണ്യഭൂമിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. കുടജാദ്രിയുടെ തലയെടുപ്പിൽ ശക്തിയുടെ ആവാസ ശിഖരം ഇന്നും മങ്ങാതെ മായാതെ നിലകൊള്ളുന്നു. കൊല്ലൂരിൽ കുടികൊള്ളുന്ന മൂകാംബികയിൽ 3 ദേവിമാരുടെ നിത്യസാന്നിധ്യമുണ്ട്. വിദ്യയുടെയും സമ്പൽ സമൃദ്ധിയുടെയും ജഗദംബിക. അതിനാൽ തന്നെ ലോകമാതാവാണ് ദേവി, എല്ലാവരുടെയും അമ്മ. അമ്മ മനസ്സുവെച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ലല്ലോ. കൊല്ലൂരിലെ മൂകാംബിക ക്ഷേത്രത്തിൽ പ്രഭാതത്തിൽ 5 മണിക്ക് ശ്രീകോവിൽ നട തുറക്കുമ്പോൾ ഭക്തർ അവിടെ കാത്തുനിന്ന് ദേവിയെ ദർശിക്കുന്ന കാഴ്ച വളരെ മനോഹരമായ കാഴ്ചയാണ്. എല്ലാവർക്കും വിചാരിക്കുന്ന ഉടനെ മൂകാംബിക ക്ഷേത്രത്തിൽ എത്താൻ സാധിക്കുകയില്ല. അമ്മ വിചാരിക്കണം. അമ്മ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് അവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. നടയിൽ ഭക്തരുടെ വരവും പോക്കും തുടർന്നുകൊണ്ടേയിരിക്കും. 11:30 മണിക്ക് നിവേദ്യം, അതിനുശേഷം ആരതി, പിന്നെ ശീവേലി. ഉച്ചയ്ക്ക് 1 മണിക്ക് നട അടയ്ക്കും. കൊങ്കിണി ബ്രാഹ്മണരാണ് പൂജിക്കുന്നത് എങ്കിലും രീതിയെല്ലാം കേരളീയ മാതൃകയിലാണ്. പരശുരാമൻ സ്ഥാപിച്ച 7 മുക്തികേന്ദ്രങ്ങളിലൊന്നായ ഈ ക്ഷേത്രത്തിൽ അങ്ങനെ ആയതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ശ്രീ ശങ്കരാചാര്യരാണ് പുനഃപ്രതിഷ്ഠ നടത്തിയത്. പത്മാസനസ്ഥിതിയായ ദേവി, കയ്യിൽ ശംഖും ചക്രവുമുണ്ട്. മുഖത്ത് ആദിപരാശക്തിയുടെ വിഭിന്ന ഭാവങ്ങൾ, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി. താന്ത്രിക ചൈതന്യത്തിന്റെ മഹാപ്രഭാവമായ ശ്രീചക്രം മൂകാംബികയെ പ്രഭാപൂരിതമാക്കുന്നു. ആചാരങ്ങൾക്കപ്പുറം ജീവിത ദർശനമാണ് മൂകാംബിക ദർശനം. മധ്യാഹ്ന വിശ്രമത്തിന് ശേഷം 3 മണിക്ക് വീണ്ടും നട തുറക്കും. ഭക്തജനപ്രവാഹം തുടരും. സന്ധ്യയ്ക്ക് 7 മണിയോടെ അർച്ചനയും നിവേദ്യവും, അത് കഴിഞ്ഞ് ദീപാരാധന, അതിനുശേഷം വീരഭദ്രസ്വാമിക്കും പരിവാരങ്ങൾക്കുമുള്ള ദീപാരാധന, വീണ്ടും ദേവിക്ക് നിവേദ്യവും ആരതിയും, പിന്നെ ശിവേലി. അതിനുശേഷം ദേവിയെ സരസ്വതി മണ്ഡപത്തിൽ ആനയിച്ചിരുത്തി സരസ്വതി സങ്കല്പ പൂജ.
മൂകാംബിക ക്ഷേത്രത്തിലെ സ്വർണ്ണത്തേര് വലിക്കൽ വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഒരു ദിവസം ക്ഷേത്രത്തിലെ നിത്യപൂജ ചെയ്യാൻ ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് രാത്രി ഒരു വലിയ ഭാഗ്യമുണ്ട്. അമ്മയുടെ സ്വർണ്ണത്തേര് വലിക്കാനുള്ള ഭാഗ്യം. അവരാണ് അതിന് നേതൃത്വം കൊടുക്കേണ്ടത്. ഭക്തജനങ്ങൾക്കും സ്വർണ്ണരഥം വലിക്കാൻ കൂടെ കൂടാം. ദേവിക്കിവിടെ വിഭിന്ന ഭാവങ്ങളാണ്. രാവിലെ മഹാകാളി, മധ്യാഹ്നം മഹാലക്ഷ്മി, രാത്രി മഹാസരസ്വതി. ഇങ്ങനെ മൂന്ന് സങ്കല്പങ്ങളിലാണ് നിത്യപൂജകൾ. സരസ്വതി മണ്ഡപത്തിലെ പൂജയ്ക്ക് ശേഷം ദേവിയെ ശ്രീകോവിലിനകത്തേക്ക് തന്നെ ആനയിച്ചിരുത്തും. അതിനുശേഷമാണ് കഷായ തീർത്ഥ നിവേദനം. അത് കഴിഞ്ഞ് നടയടയ്ക്കുമ്പോൾ നേരം രാത്രി 9 മണിയാകും. ഭക്തർ കഷായ തീർത്ഥം വാങ്ങി സേവിച്ചേ മടങ്ങാവൂ. സർവ്വരോഗ നിവാരണിയാണ് ഈ തീർത്ഥം. വിദ്യയുടെയും സമ്പൽ സമൃദ്ധിയുടെയും ദാതാവായ ദേവി ഭക്തർക്ക് എപ്പോഴും പരോക്ഷമായി സൗഭാഗ്യങ്ങൾ വാരിക്കോരി നൽകും. കൊല്ലൂരിലെ മൂകാംബിക ക്ഷേത്രത്തിൽ ആദ്യമായി ദർശനത്തിനെത്തുന്നവർ സങ്കല്പ സ്നാനം ചെയ്തു വേണം ദർശനം ചെയ്യാൻ. ആവശ്യപ്പെട്ടാൽ ക്ഷേത്രത്തിലെ ശാന്തിക്കാർ വന്ന് ചൊല്ലിത്തരും, ചടങ്ങുകൾ പറഞ്ഞു തരും. മംഗലാപുരത്ത് നിന്ന് ഉടുപ്പി കുന്താപുരം വഴിയാണ് യാത്ര. ബസ്സും ട്രെയിനുമുണ്ട്. ഒരു കാലത്ത് ഘോരവനത്തിലൂടെ നിറഞ്ഞൊഴുകുന്ന 6-7 നദികൾ തോണിയിലൂടെ കടന്നു വേണമായിരുന്നു ഈ തീർത്ഥയാത്ര നടത്തേണ്ടിയിരുന്നത്. ക്ഷേത്ര ദർശനത്തിനു ശേഷം കുടജാദ്രി മല കയറി ശ്രീശങ്കര ധ്യാനത്തിന്റെ ഉച്ചകോടിയിൽ അമർന്നിരുന്ന് ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ മറക്കരുത്. അതിനുശേഷം സൗന്ദര്യലഹരിയിലെ 11-ാമത്തെ ശ്ലോകം മനസ്സിലുരുവിടണം. ശ്രീചക്രത്തിന്റെ വാസ്തുവിദ്യ വിവരിക്കുന്ന ആ പ്രസിദ്ധമായ ശ്ലോകം ഇങ്ങനെയാണ്: ചതുർഭി ശ്രീഖണ്ഡേ ശരണകോണ പരിണത. ഈ അവസരത്തിൽ അമരകോശത്തിലെ ദേവീ പര്യായങ്ങളും ഓർമ്മയുണ്ടെങ്കിൽ ജപിക്കണം. മനസ്സ് ദേവിയിൽ നിന്ന് വ്യതിചലിക്കാതെ യാത്ര തുടരണം. ഉമാ കാർത്യായനി ഗൗരി ശിവ ഭവാനി രുദ്രാണി കാളി ഹൈമവതീശ്വരി പാർവതി ദുർഗ മൃഡാനി ചണ്ഡിക അംബിക ആദ്യ ദാക്ഷായണി ചൈവ ഗിരിജ മേനകാത്മജ ചാമുണ്ട കർണമൗഡി ച ചർച്ചിക ഭൈരവി തഥാ. അമ്മയെ സ്മരിച്ചുകൊണ്ട് വിളിച്ചു പ്രാർത്ഥിക്കൂ. വെളിപ്പുറത്ത് അമ്മയുണ്ട്. News desk Karma News.